നമ്മളൊക്കെ ചോദിക്കുന്നതിലും ആഗ്രഹിക്കുന്നതിലും വളരെ കൂടുതൽ ചെയ്തു തരുവാൻ കർത്താവിന്, ഈശോയ്ക്ക് സാധിക്കുമെന്ന് എഫേസോസ് 3:20 നമ്മൾ കാണുന്നുണ്ട്. നമ്മൾ ചോദിക്കുന്നതിലും ആഗ്രഹിക്കുന്നതിലും വളരെ കൂടുതൽ ചെയ്തു തരുവാൻ കഴിയുന്നവനായ ഈശോയെക്കുറിച്ച് നമ്മളവിടെ കാണുകയാണ്. നമുക്കൊക്കെ നിരവധി ആവശ്യങ്ങളുണ്ട്. നമ്മൾ ദൈവത്തോട് പല കാര്യങ്ങളും ചോദിക്കാറുണ്ട്, ആവശ്യപ്പെടാറുണ്ട്. അപ്പോൾ നമ്മുടെ ആവശ്യങ്ങളിലേക്ക് എപ്രകാരമാണ് ദൈവകൃപ വ്യാപരിക്കുന്നത്? ഇതേ എഫേസോസുകാർക്കെഴുതിയ ലേഖനത്തിന്റെ 3-ാം അധ്യായത്തിന്റെ 17-ാം വാക്യത്തിലേക്ക് വരുമ്പോൾ, അതായത് ഈ 3:20 തൊട്ട് മുകളിലുള്ള വാക്യങ്ങളിലേക്ക് വരുമ്പോൾ 17-ാം വാക്യത്തിൽ നമ്മൾ കാണുന്നു, വിശ്വാസം വഴി ക്രിസ്തു നിങ്ങളുടെ ഹൃദയങ്ങളിൽ വസിക്കണമെന്ന്. അതായത് ഈശോ എൻ്റെ ഉള്ളിലുണ്ട് എന്ന് ഒരു വ്യക്തി വിശ്വസിക്കുകയും തിരിച്ചറിയുകയും ചെയ്യുന്നതിലൂടെയാണ്, ആ തിരിച്ചറിവിലൂടെയാണ് വിശ്വസിക്കുന്നവർക്ക് വേണ്ടി വ്യാപരിക്കുന്ന ദൈവശക്തി നമുക്ക് നമ്മൾ ചോദിക്കുന്നതിലും ആഗ്രഹിക്കുന്നതിലും വളരെ കൂടുതൽ ചെയ്തു തരുവാൻ കഴിയുന്നവൻ നമ്മുടെ കൂടെയുണ്ട് എന്നുള്ള തിരിച്ചറിവിൽ നമ്മൾ മുൻപോട്ട് പോകുമ്പോൾ ദൈവത്തിന്റെ ശക്തി നമ്മൾക്ക് വേണ്ടി നമ്മൾ ആഗ്രഹിക്കുന്നതിലും ചോദിക്കുന്നതിലും കൂടുതൽ നമ്മൾക്ക് വേണ്ടി നമ്മുടെ കൂടെ നിന്ന് ദൈവം നടത്തി തരികയാണ്. എവിടെയോ ഇരുന്നൊരു ദൈവം നമ്മൾ പ്രാർത്ഥിക്കുന്നത് കേട്ടിട്ട് എങ്ങനെയോ എപ്പോഴോ എന്നുള്ളതല്ല, നമ്മുടെ കൂടെ വസിക്കുന്നു അവൻ. അതുകൊണ്ടാണ് വിശ്വാസം വഴി ക്രിസ്തു നിങ്ങളുടെ ഹൃദയങ്ങളിൽ വസിക്കണമെന്നും. അപ്പം നമ്മുടെ ഉള്ളിൽ ഈശോയുണ്ട്. എഫേസോസ് 3:17, കൊളോസസ് 1:27, മഹത്വത്തിന്റെ പ്രത്യാശ ക്രിസ്തു നമ്മുടെ ഉള്ളിലുണ്ട്. ഇത് വിശ്വസിച്ചുകൊണ്ട് നമ്മൾ മുൻപോട്ട് പോകുമ്പോൾ ഈശോയ്ക്കുള്ളതെല്ലാം നമ്മുടെ ജീവിതത്തിൽ നിറയപ്പെടുകയാണ്. നമ്മൾ ചോദിക്കുന്നതിലും ആഗ്രഹിക്കുന്നതിലും വളരെ കൂടുതൽ ചെയ്തു തരുവാൻ കഴിയുന്നവൻ. അവിടെ തന്നെ എഴുതിയിട്ടുണ്ട്, നമ്മിൽ പ്രവർത്തിക്കുന്ന അവിടുത്തെ ശക്തിയിലൂടെ. എഫേസോസ് 3:20 വായിക്കുന്ന നമ്മൾ കാണുന്നു, നമ്മിൽ പ്രവർത്തിക്കുന്ന അവിടുത്തെ ശക്തിയിലൂടെ നമ്മൾ ചോദിക്കുന്നതിലും ആഗ്രഹിക്കുന്നതിലും വളരെ കൂടുതൽ. അപ്പോൾ നമ്മുടെ ഉള്ളിലാണ് ക്രിസ്തു വസിക്കുന്നത്. അവൻ നമ്മുടെ ഉള്ളിൽ തൻ്റെ സ്നേഹമാകുന്ന തൻ്റെ സ്നേഹത്തിന്റെ ആ പൂർണ്ണതയിലൂടെ ഇന്ന് നമ്മളിൽ വ്യാപരിക്കുന്ന അവിടുത്തെ ശക്തിയിലൂടെ നമ്മുടെ ഓരോ ആവശ്യങ്ങളിലേക്കും ദൈവിക കൃപ വ്യാപരിച്ചിറങ്ങുകയാണ്. ഇന്ന് ഈ വചനങ്ങൾ തരുന്ന ആ വലിയ കൃപയുടെ അഭിഷേകത്തെ നമുക്ക് സ്വീകരിക്കാം. ആ അഭിഷേകത്തിന്റെ നിറവിൽ ഇന്നത്തെ ദിവസം ക്രിസ്തു നമ്മുടെ ഹൃദയങ്ങളിൽ ഉണ്ടെന്നുള്ള തിരിച്ചറിവിൽ നമുക്കായിരിക്കാം. ഈശോയുടെ നാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ആമേൻ. Ave Maria.